നമസ്കാരം. ഇന്ന് നമ്മളൊരു മൈൻഡ് റീഡിംഗ് വീഡിയോ ആണ് കാണാനായിട്ട് പോകുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഇത് കാണുന്നതെങ്കിൽ ഒരിക്കൽ കൂടി ഇതിനെ ഒന്ന് പരിചയപ്പെടുത്താം. തൊടുകുറി പ്രകാരമുള്ള ഒരു മൈൻഡ് റീഡിംഗ് ആണ് ഇവിടെ നൽകുന്നത്. ഇവിടെ രണ്ട് നിറത്തിലുള്ള രണ്ട് പുഷ്പങ്ങളാണ് നൽകിയിട്ടുള്ളത്. നിങ്ങൾക്ക് മനസ്സ് ഏകാഗ്രമാക്കി വളരെ ഇഷ്ടത്തോടു കൂടി ഒരു പൂവിനെ തിരഞ്ഞെടുക്കാം. ഈ പൂവിൽ തൊടുകുറി പ്രകാരമുള്ള രണ്ട് നമ്പറുകളെയാണ് പ്രതിനിധാനം ചെയ്തിരിക്കുന്നത്. അപ്പോഴതിൻ്റെ ആ ഒരു വ്യാഖ്യാനം നിങ്ങൾക്ക് തുടർന്ന് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. കണ്ണുകളടച്ച് ഏകാഗ്രമായി ഒരു പൂവിനെ നിങ്ങൾ മനസ്സിൽ ധ്യാനിക്കുക. പൈൽ വണ്ണായി നൽകിയിട്ടുള്ള വെള്ള നിറത്തിലുള്ള ഈ പുഷ്പമാണ് നിങ്ങൾ വളരെ ഇഷ്ടത്തോടു കൂടി തിരഞ്ഞെടുത്തിരിക്കുന്നത്. എങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്ന തൊടുകുറി പ്രകാരമുള്ള നമ്പർ രണ്ട് രണ്ട് മൂന്ന് എന്ന നമ്പറാണ്. നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന കാര്യം ജയമാകും എന്നാണ് ഇവിടെ വ്യക്തമാകുന്നത്. നിങ്ങളുടെ ഗ്രഹസ്ഥിതിയൊക്കെ ഇപ്പോൾ അനുകൂലമായിട്ട് വന്നിരിക്കുകയാണ്. ധനലാഭമുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാനായിട്ട് പോകുന്നു. യാതൊരു കുറവും നിങ്ങൾക്ക് വരികയില്ല. നല്ല ഫലങ്ങൾ തന്നെ നിങ്ങൾക്ക് കാത്തിരിക്കുന്നു. നിങ്ങളുടെ മാതാപിതാക്കളെയൊക്കെ നല്ല രീതിയിൽ നിങ്ങൾക്ക് സംരക്ഷിക്കുവാനായിട്ട് സാധിക്കും എന്ന ഒരു സൂചനയും ഇവിടെ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ താങ്കളുടെ ശക്തി കുറഞ്ഞു വരുന്നത് പോലെ ഒരു അനുഭവം താങ്കൾക്ക് തന്നെ പലപ്പോഴും അനുഭവപ്പെടുന്നു. അത് നിങ്ങളുടെ ആ ഒരു പ്രശ്നം കൊണ്ടല്ല, നിങ്ങൾക്ക് ചുറ്റുപാട് നിന്നും അനുഭവപ്പെടുന്ന ചില പ്രശ്നങ്ങൾ കൊണ്ട് നിങ്ങളുടെ ശക്തി ചോർന്നു പോകുന്നു എന്ന ചിന്ത വരുന്നുണ്ട്. ജീവിതത്തിലുണ്ടായ പല സാഹചര്യങ്ങൾ മൂലം നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ച ചില കാര്യങ്ങൾ എല്ലാം പല വഴിത്തിരിവുകൾ നിറഞ്ഞതായിരുന്നു. നിങ്ങളെ ചിന്തിപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. പലപ്പോഴും പണ്ട് നടന്ന കാര്യങ്ങൾ ചിന്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ചുറ്റുമുള്ള അന്തരീക്ഷം കുറേ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. എങ്കിലും അതിൽ നിന്നെല്ലാം കരകയറ്റുന്ന ഒരു അദൃശ്യ ശക്തി പോലെ ദൈവത്തിൻ്റെ ഒരു സഹായം നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് അനുഭവത്തിലുമുള്ളതാണ്. ജീവിതം സ്മൂത്തായി കടന്നു പോകുന്ന സമയത്ത് കുറച്ച് വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നു. കുറച്ച് ദോഷങ്ങളുണ്ടായി, അതുപോലെ തന്നെ കുറച്ച് ഗുണങ്ങളും ഉണ്ടായി. കൂടുതൽ ദോഷങ്ങൾ തന്നെ ആയിരുന്നു. എങ്കിലും നിങ്ങൾക്ക് ദോഷമാണെങ്കിലും നിങ്ങൾ മാപ്പ് കൊടുക്കാനായിട്ട് നിങ്ങളിപ്പോൾ സ്വയം തീരുമാനിച്ചിരിക്കുന്നു. കാരണം ആ വ്യക്തി തെറ്റ് ചെയ്തതിനുള്ള കൂലി ദൈവം അവർക്ക് കൊടുക്കും എന്നൊരു സ്വയം വിശ്വാസം നിങ്ങൾക്ക് തന്നെ വന്നിരിക്കുന്നു. എല്ലാം ദൈവത്തിലേക്ക് സറണ്ടർ ചെയ്ത് മറ്റുള്ളവരെ പഴിചാരുന്നതോ ശപിക്കുന്നതോ ഒക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്. ജീവിതത്തിൽ ചില കാര്യങ്ങൾ സംഭവിച്ചതിൽ ഇപ്പോഴും സംശയമുണ്ട്. സംശയദൃഷ്ടിയോടുകൂടി പലതും നോക്കി കാണുന്നുണ്ട്. എങ്കിലും ഇതെല്ലാം ദൈവത്തിന് സമർപ്പിക്കുന്നു. അതിനൊക്കെ മറുചോദ്യം ചോദിച്ചുകൊണ്ട് ഇതിനൊക്കെ പ്രതിഫലം ദൈവം നൽകും എന്ന് മാത്രം കരുതി സമാധാനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾ മുന്നോട്ടിറങ്ങി മറ്റൊരു വ്യക്തിക്കെതിരെ പ്രവർത്തിക്കുന്നത് അത് ചിലപ്പോൾ നിങ്ങളുടെ കർമ്മഫലം തന്നെ മാറ്റുന്ന ഒരവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ വളരെ സമാധാനത്തോടു കൂടി ഇരിക്കുക. മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്നതും നല്ലതുമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക.
ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഈ സമയങ്ങൾ ജീവിതത്തിൽ തന്നെ വളരെ വിലപ്പെട്ടതാണ്. എന്തൊക്കെയാണ് ഈ സമയത്ത് ആവശ്യമെന്നും ആവശ്യമില്ലാത്തതെന്നും ഒക്കെ നിങ്ങൾ തിരിച്ചറിയുന്ന ഒരു നിമിഷം, നിങ്ങൾക്ക് ശരിയായിട്ടുള്ള ഗൈഡ് ലൈൻസ് പല ഭാഗത്തു നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന ഒരു നിമിഷവുമാണ്. അതേസമയം മുന്നോട്ടുള്ള പാതയിൽ ചില വ്യക്തികളെ പറ്റി നിങ്ങൾ മുൻവിധിയോടുകൂടി നിൽക്കുകയേ ചെയ്യരുത്. നിങ്ങൾ വിചാരിക്കാത്ത രീതിയിൽ പെരുമാറുന്ന സാഹചര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ വരും. അപ്പോൾ പതറരുത്. ഈ കാര്യങ്ങളെല്ലാം മുന്നേ കൂട്ടി നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ വിചാരിക്കാത്ത രീതിയിൽ ചില വ്യക്തികൾ നിങ്ങളോട് പെരുമാറിയെന്ന് വരും. നല്ല കാര്യങ്ങൾ കടന്നു വരുമ്പോൾ അത് മനസ്സിലാക്കി അതിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് എപ്പോഴും നിങ്ങൾ അമാന്തിക്കാതെ ആ സമയ കൃത്യസമയത്ത് തന്നെ അത് ജീവിതത്തിലേക്ക് പകർത്തുക. സംഭവിച്ച കാര്യങ്ങൾ, പഴയ കാര്യങ്ങളൊക്കെ അത് സംഭവിച്ചു കഴിഞ്ഞു. ജീവിതത്തിലെ വളർച്ചയുടെ കാര്യം, ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കൂ. പഴയ കാര്യങ്ങളൊക്കെ കഴിവതും നിങ്ങൾ മറന്നു തുടങ്ങൂ. നിങ്ങളൊരു പുതിയ ആളാവാനായിട്ട് പോകുന്നു. കഴിഞ്ഞതെല്ലാം വിട്ടേക്കുക. പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടി വരും എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. അത് സ്വീകരിക്കാനുള്ള ഒരു മനസ്സ് മാത്രം മതി നിങ്ങൾക്ക്. നിങ്ങളിൽ വലിയ മാറ്റം ഉണ്ടാകാനായിട്ട് പോവുകയാണ്. നിങ്ങൾ വിചാരിക്കുന്ന അത്ര കഷ്ടപ്പാടൊന്നും നിങ്ങൾക്ക് വരികയില്ല. അതേസമയം നിങ്ങൾ എപ്പോഴും ചിന്തിക്കുന്നു, ഞാൻ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചു കൊണ്ടിരുന്നു എന്ന്. എങ്കിൽ അതൊരു തോന്നൽ മാത്രമാണ്. നിങ്ങൾ അനുഭവിച്ചതൊന്നും കഷ്ടപ്പാടുകളല്ല, അത് വെറും അനുഭവങ്ങൾ മാത്രമാണ്. നിങ്ങളെ പരീക്ഷിക്കുന്ന ചില അനുഭവങ്ങൾ. അതിന് നിങ്ങൾ ഒരുപാട് വില കൊടുക്കുന്നെങ്കിൽ അത് മാത്രമാണ്. അത് നിങ്ങൾ നിസ്സാരമായിട്ട് കണ്ടു കഴിഞ്ഞാൽ അത് നിങ്ങളെ വിഷമിപ്പിക്കില്ല. അതേസമയം വളരെയധികം വില കൊടുക്കുന്നു ഈ കഷ്ടപ്പാടുകൾക്കെങ്കിൽ ഒരുപാട് വേദനയും നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതൊക്കെ കേവലം അനുഭവങ്ങളായി നിസ്സാരമായി മറന്നു കളയൂ. പുതിയ അവസരങ്ങളിലേക്ക്, വിജയത്തിലേക്ക് നിങ്ങൾ വരൂ. നിങ്ങളെ താഴ്ത്തിക്കെട്ടിയ ആൾക്കാരുടെ മുന്നിൽ നിങ്ങൾക്ക് വളരെയധികം വിജയത്തോടു കൂടി ശോഭിച്ച് നിൽക്കാനാകും. ഇപ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കുറേ അധികം വിലപ്പെട്ട സമയങ്ങളാണ്. ഈ മണിക്കൂറുകൾ നിങ്ങൾ കുറച്ചു സമയമെങ്കിലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് വിനിയോഗിക്കൂ, ചിന്തിക്കൂ. ഒരു പുതിയ വ്യക്തിയായി മാറാനുള്ള എല്ലാ സാധ്യതകളും തെളിയുന്ന സന്ദർഭമാണ് ഇപ്പോൾ നിങ്ങൾക്കുള്ളത്. ഭാഗ്യ അനുഭവങ്ങളെല്ലാം നിങ്ങൾക്ക് കൂടുതലായി ഉണ്ടാകും. ഈശ്വരാനുഗ്രഹം നിങ്ങൾക്ക് കൂടുതലായി വന്നു ചേരുന്നതുമാണ്. അതേസമയം തന്നെ രോഗത്തെ പറ്റിയുള്ള ചിന്ത മനോദുഃഖത്തിനൊക്കെ ഇടവരുത്തും. മെച്ചപ്പെട്ട ചികിത്സ എടുത്ത് രോഗത്തെ മറികടക്കാനും നിങ്ങളുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ നിലനിർത്താനും നിങ്ങൾക്ക് കഴിയുകയും ചെയ്യും. നിങ്ങൾ ഉദ്ദേശിച്ചു വച്ചിരിക്കുന്ന ഒരു കാര്യത്തിൽ നിന്നും നിങ്ങൾക്ക് സ്ഥിരമായിട്ടുള്ളൊരു വരുമാനം കണ്ടെത്തുന്നതിനുള്ള അവസരം നിങ്ങൾക്കുണ്ടായി വരും. അതേസമയം നിങ്ങൾക്കുള്ള ചില സൂചന, കുടുംബ ബന്ധങ്ങളുടെയൊക്കെ മറവിൽ നിങ്ങളുടെ ബന്ധുക്കൾ പലരും നിങ്ങളെ ചൂഷണം ചെയ്യാനായിട്ട് ശ്രമിക്കും. അപ്പോഴതൊക്കെ മനസ്സിലാക്കി പ്രവർത്തിക്കുക. പൈൽ ടൂവായി നൽകിയിട്ടുള്ള പിങ്ക് നിറത്തിലുള്ള ഈ പുഷ്പമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ മൂന്ന് മൂന്ന് ഒന്ന് എന്ന സംഖ്യയാണ് തൊടുകുറി പ്രകാരം ഇത് പ്രതിനിധാനം ചെയ്യുന്നത്.
നിങ്ങളിപ്പോൾ ഒരു കാര്യം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് വിചാരിച്ച് കിട്ടുന്ന ഒരവസരമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ലാഭവും ഉണ്ടാകും. കുടുംബം നല്ല സമൃദ്ധിയോടുകൂടി ജീവിക്കുന്ന ഒരു ഘട്ടമായിരിക്കും ഇനി വരുന്നത്. ധൈര്യം വിടേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ താങ്കൾ വലിയ ഒരു ദുർവാശിക്കാരനായിട്ട് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ചില വഴക്കുകളിൽ ചെന്ന് ചാടാനുള്ള സാധ്യതയുണ്ട്. അതിൽ ജയിക്കുകയും ചെയ്യും. അതുപോലെ സുപ്രധാനമായിട്ടുള്ള മറ്റൊരു സൂചന, നിങ്ങൾ ഇരുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ചില വഴക്കുകളിലും ചില വാശിയുടെ പുറത്ത് ചില പ്രശ്നങ്ങളിലൊക്കെ ചെന്ന് ചാടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയധികം തോൽവി സംഭവിക്കുകയും നിങ്ങളുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ നിങ്ങൾക്ക് വലിയ വില കൊടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ കരുതിയിരിക്കേണ്ടുന്ന ഒരു അവസരമാണ്. താങ്കളുടെ വളരെ അടുത്ത ഒരു സ്നേഹിതൻ തന്നെ കുറച്ച് വിരോധിയായിട്ട് വരുന്നതാണ്. എങ്കിലും നിങ്ങൾ ധൈര്യമായിട്ട് തന്നെ ഇരിക്കാം. വളരെ വർഷങ്ങളായിട്ട് കുറച്ച് കഷ്ടപ്പാടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏത് വിധത്തിലുള്ള കഷ്ടപ്പാടുകൾ വന്നു കഴിഞ്ഞാലും നിങ്ങൾ ധൈര്യം കൈവിടിയരുത്. കാരണം താങ്കളെ സദാസമയവും സഹായിക്കുവാനുള്ള ഒരു അജ്ഞാത ശക്തി പ്രവർത്തിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. അത് ദൈവികമായിട്ടുള്ള ശക്തി തന്നെയാണ്. ഒരാൾക്കും താങ്കളെ പെട്ടെന്നൊന്നും നശിപ്പിക്കുവാനായിട്ടൊന്നും കഴിയുകയില്ല. അല്പം ചില ബുദ്ധിമുട്ടുകളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. നഷ്ടങ്ങൾ വന്നുകൊണ്ടിരുന്നാൽ പോലും ധൈര്യം കൈവിടിയരുത്. ഒരു വർഷത്തിനകം തന്നെ നിങ്ങൾക്ക് വളരെയധികം ഭാഗ്യങ്ങൾ തന്നെ വന്നു ചേരുന്നതാണ്. പിന്നീട് നിങ്ങൾക്ക് അധികം വ്യസനമൊന്നും അനുഭവിക്കേണ്ടി വരികയില്ല. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ മനസ്സിലെപ്പോഴും ഓർക്കുക. നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയാണ് വരാനായിട്ട് പോകുന്നതെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ വരുന്ന സമയത്താണ്, ഇനിയുള്ള കാലത്താണ് അത് വരാനായിട്ട് പോകുന്നത് എന്ന് നിങ്ങൾക്ക് സങ്കല്പിക്കാം. നിങ്ങളിപ്പോൾ എന്തെങ്കിലും കഷ്ടപ്പാട് അനുഭവിക്കുകയാണെങ്കിൽ, അവിടെ ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങൾ കാണുന്നില്ല എന്ന് തോന്നലുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷ കൈവിടിയരുത്. നിങ്ങളിലെ വിശ്വാസവും പ്രതീക്ഷയും സത്യവും ഒക്കെ നിലനിർത്തുക. അതുകൊണ്ട് തന്നെ ഇതൊരു പരീക്ഷണ ഘട്ടമാണ്. അത് തരണം ചെയ്യാനായിട്ട് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ പുരോഗതിയിലേക്ക് കയറി വരുമെന്ന് വിശ്വസിക്കൂ. നിങ്ങളുടെ വളർച്ചയ്ക്ക് തടസ്സം വരുന്ന ചില സംഭവങ്ങൾ ഇടയ്ക്ക് വെച്ച് സംഭവിച്ചു. മറ്റുള്ളവർക്ക് ഉയരാനായിട്ട് ആ അവസരം അവർ ഉപയോഗിക്കുകയും ചെയ്തു. എങ്കിലും നിങ്ങളുടെ മനസ്സിലുള്ള അമർഷമൊന്നും ഇവിടെ കാണിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മഫലത്തിനുള്ള ഫലങ്ങൾ നൽകുന്നുണ്ട്. നിങ്ങൾക്ക് വന്ന കാര്യങ്ങളെല്ലാം പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾ നോക്കിക്കാണണം. ഈ ഒരു സമയത്ത് നിങ്ങളുടെ കർമ്മഫലത്തിനുള്ള അനുഭവങ്ങൾ ഭാഗ്യഫലങ്ങളായിട്ട് തന്നെ നൽകാൻ പോവുകയാണ്. അതായത് നിങ്ങളുടെ ലൈഫിൽ സന്തോഷം വരും എന്ന സൂചനയാണ് ഇവിടെ നൽകുന്നത്. എത്ര പ്രതികൂല സാഹചര്യത്തിലും ഒരു കച്ചിത്തുരുമ്പ് പോലെ എന്തെങ്കിലും നിങ്ങൾക്ക് ദൈവം കാണിച്ചു തരും. അതിൽ പിടിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ ഒരു പരിധി വരെയെങ്കിലും തരണം ചെയ്യാനായിട്ട് സാധിക്കും. അതിനുള്ള സാധ്യതകൾ ഇനി വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും നിങ്ങൾ വിഷമിക്കേണ്ട യാതൊരു കാര്യവുമില്ല.
നിങ്ങളുടെ ചില ബന്ധങ്ങൾ, അത് ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, പ്രണയബന്ധമായിക്കോട്ടെ, മറ്റ് ബന്ധുക്കളായിക്കോട്ടെ, മനഃപൂർവ്വം തന്നെ ചിലരെ നിങ്ങൾ ഒഴിവാക്കി തന്നെ നിർത്തും. അവരുടെ സിമ്പതി അല്ലെങ്കിൽ ഇമോഷൻ്റെ പേരിൽ അതൊന്നും കാണിച്ച് നിങ്ങളെ അബദ്ധത്തിൽ ചെന്ന് ചാടിക്കാനായിട്ട് ഇനി ആവില്ല. ചില കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ പുറത്താണ് നിങ്ങളുടെ ഈ തീരുമാനങ്ങൾ. അഭിപ്രായ വ്യത്യാസമുള്ള ചില വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നു. അവരെയൊക്കെ കൂടുതൽ അടുക്കാതെയും കൂടുതൽ അകലാതെയും ഒരു മോഡറേറ്റായ ലെവലിൽ നിർത്തുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിക്ക് ഒരു ബ്ലോക്ക് വന്നിരുന്നു. ആ ഒരു തടസ്സം നേരിട്ടതിനെ തുടർന്നായിരുന്നു കുറച്ച് നിങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിച്ചത്. അത് നിങ്ങൾക്ക് അഴിയാൻ പോവുകയാണ്. നിങ്ങൾ സാമ്പത്തികമായിട്ട് വളരെ ശക്തി പ്രാപിക്കും. നിങ്ങൾക്ക് ജീവിതത്തിൽ അബാൻഡൻസ്, അതായത് സമൃദ്ധി വന്നു ചേരും എന്നാണ് തൊടുകുറി പ്രകാരം വ്യക്തമാക്കുന്നത്.